അപ്പൂസിനെയും കൊണ്ട് ഇന്നൊരു ഔട്ടിങ്ങിന് പോയാലോ എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ ആദ്യം അപ്പൂസിനൊന്ന് റെഡിയാക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പൂസിൻ്റെ ഡ്രസ്സ് എടുത്ത് വെച്ചു. പിന്നെ ഡയപ്പർ ഡയപ്പർ എടുത്ത് വെച്ചു. പിന്നെ തൊപ്പിയും ഷൂവും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം അപ്പൂസിനൊന്ന് പിടിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അപ്പൂസിന് ഫസ്റ്റ് ടീഷർട്ട് ഇട്ട് കൊടുത്തു. ടീഷർട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അപ്പൂസ് ഇറങ്ങി ഓടാനെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയല്ലോ പിടിച്ചിരുത്തിയതാണ്. ഇറങ്ങി ഓടാൻ നോക്കുന്നതൊന്നും ഇതിൽ എടുത്ത് വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് അപ്പൂസിന് ഷൂ ഇട്ട് കൊടുത്തു. ഷൂ ഇടുമ്പോൾ അപ്പൂസിന് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മളെവിടെയോ പുറത്ത് പോകാൻ നിൽക്കുമെന്ന് അപ്പൂസിന് മനസ്സിലായതുകൊണ്ട് അടങ്ങിയിരുന്നു. പിന്നെ ഷൂ എല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ തൊപ്പി ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു. തൊപ്പി ഇടാൻ വിടലില്ല, പക്ഷെ ഇപ്പം തൊപ്പി ഇടാൻ വിട്ടു. തൊപ്പി ഇട്ടിട്ട് അപ്പൂസിന് ഭയങ്കര സന്തോഷമായി. അപ്പൂസ് ഒരു ഹായ് എല്ലാം പറയുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും റെഡിയായി കാറിൽ കയറി അപ്പൂസിന് അപ്പൂസിൻ്റെ സീറ്റിലെത്തി. നമ്മൾ കോഴിക്കോട് ചാലിയം ബീച്ചിലേക്കാണ് പോകുന്നത്. ചാലിയം ബീച്ചിലെത്തി. അപ്പൂസാണെങ്കിൽ കാറിൽ നിന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇറങ്ങിയേരം അച്ഛൻ്റെ ചുമലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ ഉറങ്ങിയിട്ടൊന്നുമില്ല, എണീറ്റിനി. എന്നാലും ഇങ്ങനെ കിടക്കുമെന്ന് ആ ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ. എന്നിട്ടിങ്ങനെ ബീച്ച്, ചാലിയം ബീച്ച് നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ അപ്പൂസിനെയും കൊണ്ട് ബീച്ചിൽ പോകുന്നത്. അപ്പൂസ് ഇതുവരെ ബീച്ചിൽ പോയിട്ടില്ല. അതുപോലെ തന്നെ ചാലിയം ബീച്ചിൽ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. പോയ സമയം കുറച്ചൊരു വെയിലെല്ലാം ഉണ്ടായിരുന്നു. ആടുന്ന് നമ്മൾ ഐസ്ക്രീം വാങ്ങി. ഐസ്ക്രീം വാങ്ങിയപ്പോൾ അപ്പൂസിന് അത് കണ്ടപ്പോൾ അപ്പൂസിന് തിന്നണം. അപ്പൂസിന് അങ്ങനെ തണുപ്പില്ലതൊന്നും കൊടുക്കലില്ല. നമ്മൾ തിന്ന് കണ്ടപ്പോൾ അപ്പൂസിന് കൊതിയായി, പിന്നെ കൊടുത്തു. അപ്പൂസാണെങ്കിൽ എന്തെല്ലോ ആലോചിച്ചിട്ടാണ് തിന്നുന്നത്, അതിൻ്റെ ഇടയിൽ കാഴ്ചകളെല്ലാം നോക്കിയിട്ട്. ഇത് ബീച്ചിലേക്ക് പോകുന്ന വഴിയിലുള്ളതാണ്. സൈഡിലെല്ലാം കണ്ടോ നല്ല ഷെൽട്ടറെല്ലാം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ നമ്മൾ പോയ സമയം കുറച്ച് വെയിലായിരുന്നതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോയില്ല, വെയിലത്ത് നടക്കാൻ തോന്നിയില്ല. പിന്നെ ബീച്ചിലെത്തി. ബീച്ചിൽ അപ്പൂസിനെയും കൊണ്ട് പോയപ്പോൾ അപ്പൂസിനാണെങ്കിൽ ആദ്യമായിട്ട് പോകുന്നതല്ലേ ബീച്ചിൽ. ഈ ഈ കടലിൻ്റെ സൗണ്ട്, തിരേൻ്റെ സൗണ്ടെല്ലാം കേട്ടിട്ട് എന്നൊന്നും അറിയില്ല, ഭയങ്കര പേടി. എന്നിട്ട് അപ്പൂസ് തിരിച്ചു പോകാന്നെല്ലാം ഇങ്ങനെയെല്ലാം കാണിക്കുന്നുണ്ട്, അങ്ങോട്ടും അങ്ങോട്ടും എന്നെല്ലാം. പക്ഷെ നമ്മൾ പോയില്ല. ഒന്ന് പേടി മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പൂസിന് അപ്പൂസിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛൻ്റെ കയ്യിൽ പോയപ്പോൾ അപ്പൂസിന് കുറച്ച് പേടി മാറിയെന്ന് തോന്നുന്നു. പിന്നെ തിരയെല്ലാം ഇങ്ങനെ നോക്കി ചിരിക്കുന്നു എല്ലാം ഉണ്ട്. അച്ഛനിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ അപ്പൂസ് ഇങ്ങനെ നോക്കിയിട്ട് സന്തോഷമെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അപ്പൂസിനൊന്ന് ബീച്ചിൽ ഇറക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയിട്ട് അപ്പൂസ് പോകുന്നേ ഇല്ല. അവസാനം ഒന്ന് വെള്ളത്തിലാക്കി കാലൊന്ന് നനച്ചു. പക്ഷെ അപ്പൂസിന് വെള്ളം വരുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര പേടി. പിന്നെ ബീച്ചിലെല്ലാം വന്ന സ്ഥിതിക്ക് പേരെഴുതി കളിക്കാണ്ട് നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ പിന്നെ അപ്പൂസിൻ്റെ പേരൊന്ന് എഴുതി എഴുതിയിട്ടത് തിര മായ്ക്കുന്നുണ്ടോ നോക്കി, തിര വന്ന് മായ്ച്ചു. അപ്പൂസിനെല്ലാം കാണിച്ച് അപ്പൂസിന് ഇഷ്ടപ്പെട്ടു. നമ്മൾ പിന്നെ ഒരു ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ തിരിച്ചു പോകുന്നു നമ്മൾ. അപ്പം ശരി, ഇനി അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണാം. ബായ്.